Toxic people, ടോക്സിക്കായ ആൾക്കാരെ എങ്ങനെ മാറ്റാം? സത്യം പറയണമെങ്കിൽ ടോക്സിക്കായ ആൾക്കാരെ മാറ്റാൻ നിൽക്കുകയേ ചെയ്യാത്തതാണ് നല്ലത്. കാരണം ഓരെ മാറ്റാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ എനർജി കൂടി ഡ്രെയിൻ ചെയ്ത് പോകാന്നല്ലാണ്ട് ഓർക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. ഓര് എന്താ പറയുക, ഇപ്പം ഒരു പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്ന രീതിയിൽ തന്നെയാണ് എപ്പോഴും നിൽക്കുക. അപ്പം അവരെ കറക്റ്റ് ചെയ്യുന്നതോറും നമുക്ക് ആ നെഗറ്റീവ് അടിക്കാനും നമ്മുടെ വൈബ് കൂടെ നഷ്ടപ്പെടുക അല്ലാണ്ട് ഓര് മാറാനുള്ളൊരു സാഹചര്യം വളരെ കുറവാണ്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഓരോ സിറ്റുവേഷൻസ് വരുമ്പോൾ ഇപ്പം നമുക്ക് വളരെ ക്ലോസ് ആയ ആൾക്കാർ കേൾക്കും ടോക്സിക്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ആ ഒരു കമ്പനി ഒഴിവാക്കാൻ അല്ലെങ്കിൽ അവരോട് നോ പറയാനുള്ളൊരു ഗട്ട്സ് നമുക്ക് വേണം. കാരണം ഈ നോ പറയുന്ന സംഭവം ഭയങ്കര പാടാണ്. യെസ് പറയുന്നതിനേക്കാളും ഭയങ്കര ഒരുപാടധികം പവർ വേണം ഒരു നോ പറയണമെങ്കിൽ. ഇപ്പോൾ ചില ആൾക്കാർ, ഇപ്പോൾ 80 ആൾക്കാരൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നോ പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അവർക്ക് പ്രോപ്പറായ ബൗണ്ടറീസ് ഒന്നും വെച്ചിട്ടില്ലെങ്കിൽ ഒരു വല്ലാണ്ടത് എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പം ടോക്സിക്കായ ആൾക്കാരുടെ അടുത്തുനിന്ന് എപ്പോഴും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതാണ് നല്ലത്. അല്ലാണ്ട് ഓരെ മാറ്റി ഓരെ നാളെ ഇപ്പം സ്പിരിച്വാലിറ്റിയോ എന്ത് കാര്യങ്ങളോ അവിടെ പറഞ്ഞ് നമുക്ക് ഓരെ കൺവിൻസ് ചെയ്യാന്നുള്ള അതിമോഹങ്ങളൊന്നും വേണ്ടാത്തതാണ് നല്ലത്. കാരണം ഇപ്പോൾ ഒരു സ്പിരിച്വാലിറ്റീനെ കുറിച്ചുള്ള കാര്യമാണെങ്കിൽ തന്നെ അത് ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു സംഭവമാണ്. പുറത്തുനിന്ന് ആരും ഇപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനോടൊക്കെ എത്ര അത് നമ്മൾ പറഞ്ഞു കൊടുത്താലും ചിലവർക്കത് സിങ്ക് ആവില്ല. അപ്പം അത് അവർക്ക് തന്നെ ഒരു ടൈം ആകുമ്പോൾ തോന്നണം. അപ്പോൾ ഈ ടോക്സിസിറ്റി അല്ലെങ്കിൽ നാർസിസ്റ്റായ ആൾക്കാരുടെ അടുത്ത് നിന്ന് കഴിയുന്നതും ഡിസ്റ്റൻസ് വെക്കുന്നതാണ് നമുക്ക് നല്ലത്. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ ചില ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരോട് കുറച്ച് നേരം നമ്മൾ സംസാരിക്കുക, സംസാരിക്കും വേണ്ട, ഓരോടുത്ത് തന്നെ നമ്മൾ നിൽക്കുകയാണെങ്കിൽ തന്നെ ആ ഒരു നെഗറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ നെഗറ്റീവ് അടിച്ചിട്ടും ഒരു ഫ്രണ്ട്ഷിപ്പ് ബേസിലോ എന്ത് ബേസിലോ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ അത് അനാവശ്യമായ ടോക്സിസിറ്റി വാരി വലിച്ച് നമ്മൾ എടുക്കും പോലെ ആയിരിക്കും. അപ്പോൾ കഴിയുന്നതും അങ്ങനത്തെ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കഴിയുന്നതും ഡിസ്റ്റൻ്റ് ആവുക. കാരണം നമുക്ക് എനർജി ഇല്ലെങ്കിൽ നമുക്ക് വേറൊരാളെ രക്ഷിക്കാനോ വേറൊരാളൊന്ന് സേവ് ചെയ്യാനോ വേറൊരാൾക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് കൂടെ നിൽക്കാനോ സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റില്ല. ആദ്യം നമ്മളൊരു 100% ആ ലെവലിലേക്ക് നമ്മൾ ഉയരണം. അപ്പം അങ്ങനെ നമ്മൾ മെഡിറ്റേഷൻ ചെയ്തിട്ടും മറ്റു ചെയ്തിട്ട് എല്ലാം എനർജി ആയിട്ട് ഇങ്ങനെ സ്വരൂപിച്ച് വെച്ച സംഭവം ഈ ടോക്സിക് പീപ്പിൾ അല്ലെങ്കിൽ എനർജി വാമ്പയേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഈ എനർജി വാമ്പയേഴ്സ് എന്ന് പറയുന്ന സമയത്ത് ഓര് കടന്നു വന്ന വഴികളാണ്. ഒരുപാട് നെഗറ്റിവിറ്റി, ഒരുപാട് ദുരന്തങ്ങൾ, പ്രശ്നങ്ങൾ, അങ്ങനെ ഒരു കണ്ടിന്യൂസ് ചെയിൻ ദുരന്തങ്ങളായിട്ട് ഇങ്ങനെ വരുന്ന ആൾക്കാർ നമ്മളോട് കുറച്ചു നേരം സംസാരിക്കുമ്പം തന്നെ ചിലപ്പോൾ ഓർക്കൊരു ഗുഡ് ഫീൽ കിട്ടും, നമ്മളൊന്ന് ഇതാവണോ. പക്ഷെ നമ്മൾ സാധാരണ ആൾക്കാർ അത് ഒരു 80 ആണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അവർക്ക് റെക്കഗ്നൈസ് ചെയ്യാം. 80 അല്ലാത്ത സാധാരണക്കാരാണ് അവർക്ക് അത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റൂല. പിന്നെ ചില റിലേഷൻഷിപ്പിൻ്റെ കേസുകളിലും അങ്ങനെ സംഭവിക്കാറുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ ഭയങ്കര ഒരു പ്രിയദർശൻ സിനിമ പോലെ വളരെ ബ്യൂട്ടിഫുള്ളൊക്കെ ആയിരിക്കും. കുറച്ച് കഴിയുമ്പം ഈ കലിപ്പൻ്റെ കാന്താരി എന്നൊക്കെ പറഞ്ഞ പോലെ ഭയങ്കര പ്രശ്നങ്ങളും ഭയങ്കര ടോക്സിസിറ്റി. പക്ഷേ അപ്പോഴും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും, ഇന്ന് ശരിയാവും നാളെ ശരിയാവും, അങ്ങനെ പോയി പോയി അവസാനം ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ച് തിരിച്ചു വരേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മളെത്തും. അങ്ങനെ എത്തിക്കരുത്. അപ്പോഴത്തേക്ക് അതാണ് നമ്മൾ പറഞ്ഞത്, ആദ്യമേ ഒരു ബൗണ്ടറി കറക്റ്റായിട്ട് സെറ്റ് ചെയ്യണം. ആ ബൗണ്ടറി ക്രോസ് ചെയ്തിട്ട് പല പ്രാവശ്യം പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അതിൽ പിന്നെ നോ പറഞ്ഞ് തിരിച്ചു വരേണ്ടതായിട്ട് നിങ്ങൾ കാണണം. ആ ഡിസിഷൻ നിങ്ങളപ്പം കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ കൂടി ആ ഡിസിഷൻ നിങ്ങൾ അപ്പം എടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ലൈഫ് ചേഞ്ചറാണത്. പക്ഷെ ആര് നോ പറയുന്നതിന് പകരം എല്ലാം ശരിയാവുന്നൊക്കെ നമ്മളിങ്ങനെ പ്രതീക്ഷ, അങ്ങനെ നന്നാവുന്ന ആൾക്കാർ എത്രയോ ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ഒരു പീരീഡ് കഴിഞ്ഞൊരു മാറ്റം വരാം, ഒരു മാറ്റം വരുന്നതൊക്കെ വളരെ മൈനോറിറ്റി ആൾക്കാരുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു എല്ലാവർക്കും ഒരുപോലെ ജഡ്ജ് ചെയ്തൊരു ടോക്സിക് പേഴ്സൺ ആണ് അറിഞ്ഞിട്ട് അവരിൽ നമ്മൾ വീണ്ടും വീണ്ടും ഒരു നല്ലത് കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവസാനം നമുക്ക് നമ്മളെ തന്നെയാണ് നഷ്ടപ്പെടുക. അപ്പം നമ്മുടെ ഒരു ഒറിജിനൽ ക്യാരക്ടർ തന്നെ അവിടെ ഇല്ലാണ്ടായി പോകും. അപ്പം പണ്ടത്തെ നമ്മൾ ഇപ്പോഴത്തെ നമ്മൾ പറഞ്ഞ രണ്ട് വ്യക്തികൾ തന്നെ ആയി പോകും. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് ജീവിച്ച് അത് ഒരു അഭിനയിച്ച് അഭിനയിച്ച് ആ അഭിനയം നമ്മുടെ റിയാലിറ്റി വരാം. പിന്നെ നമ്മൾ നമ്മളല്ലാണ്ടുള്ള രീതിയിൽ നമ്മൾ പോയി പോകും. അപ്പോൾ അത്രയും കാര്യങ്ങളിലേക്ക് നമ്മൾ കിടക്കാൻ നിൽക്കുക. ആദ്യമേ നോ പറയേണ്ട സമയത്ത് നോ പറയുക. നിങ്ങളെ ബൗണ്ടറി ശക്തമായി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിനും നിങ്ങളെ തകർക്കാൻ പറ്റില്ല.